അപ്പോൾ കാർത്തികയായിട്ട് രാവിലെ ഞാനും അമ്പലത്തിൽ പോയായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ ഭയങ്കര പ്രത്യേകതയായിരുന്നു. ഇന്ന് അഖണ്ഡനാമം എന്ന് പറഞ്ഞിട്ടുണ്ട്. അഖണ്ഡനാമം എന്ന് പറഞ്ഞാൽ മാസത്തിൽ ലാസ്റ്റ് വെള്ളിയാഴ്ച ഞങ്ങളുടെ അമ്പലത്തിൽ അഖണ്ഡനാമമാണ്. അപ്പോൾ അത് ഈ കാർത്തികയുടെ അന്ന് തന്നെയായിരുന്നു. അപ്പോൾ അത് കാരണം ഇത്ര പ്രത്യേകത കൂടുതലായിരുന്നു. കാർത്തികയും കൂടിയാണ്, എന്നാലും ഇതിന്റെയും കൂടി പ്രത്യേകതയായിരുന്നു. അപ്പം ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അപ്പം ഞങ്ങൾ രാവിലെ പോയിട്ട് പോന്നു. പിന്നെ ഉച്ചക്ക് പ്രസാദം ഊട്ടുണ്ടായി, അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് വീണ്ടും പോയി ദീപങ്ങളൊക്കെ കത്തിക്കാൻ വേണ്ടി പോയി. പിന്നെ അവിടെ വിളക്ക് പൂജ ഉണ്ടായിരുന്നു. ഈ നമ്മുടെ ശ്രീചക്ര പൂജയുടെ വിളക്ക് പൂജ അതുള്ളതാണ്, ശ്രീചക്ര പൂജയൊക്കെ ഉള്ളത് പ്രത്യേകമായിട്ട്. അപ്പോൾ അതിന് എല്ലാവരും വിളക്കൊക്കെ എടുത്ത്, കുറച്ച് പേരെടുത്ത്, ഞാനെടുത്തില്ലായിരുന്നു, കുറച്ച് പേരെടുത്ത് എടുത്ത ആൾക്കാരൊക്കെ അമ്പലത്തിന് വലത്തിട്ട് വിളക്കുകൊണ്ടുവന്ന് നടയിൽ വെക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നടയൊക്കെ തുറന്നൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോകളൊക്കെ എടുത്ത് വിളക്കിന്റെ അടുത്ത് നിന്നൊക്കെ എടുത്ത് ദീപമൊക്കെ കത്തിച്ചേക്കണ അടുത്ത് നിന്ന് എടുത്ത് ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഉച്ചക്കത്തെ പോലെ തന്നെ രാത്രിയിലും നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു അവിടെ, സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി സദ്യ കഴിക്കാനൊക്കെ പോയി നമ്മൾ. അപ്പോൾ സദ്യ കഴി കുറച്ച് പേര് പോയി, കുറച്ച് പേര് പെട്ടെന്ന് വീട്ടിലോട്ട് പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ച് ഉണ്ണി വന്നായിരുന്നു. ഉണ്ണി ഞാനും കൂടി.